സാറേ, ഈ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് വെച്ച് താങ്കളുടെ ഒരു പുസ്തകത്തിന്റെ കവർ പ്രകാശനം നടന്നു. നമ്മുടെ ഈ നാവായിക്കുളത്തിനെ കുറിച്ചുള്ള ഒരു പുസ്തകമാണെന്നാണ് എൻ്റെ ഒരു അറിവ്. അപ്പൊ എന്താണ് ആ പുസ്തകം, എന്താണ് ആ കവർ പ്രകാശനം നടത്തിയത്, അതിന്റെ വിശദാംശങ്ങളിലേക്ക് ഒന്ന് പോകാം.
അങ്ങനെ അവർ പുസ്തക പ്രകാശന കവർ പേജ് പ്രകാശനം ചെയ്തു. തിരുവനന്തപുരത്ത് നമ്മുടെ പ്രൊഫസർ എൻ കൃഷ്ണപിള്ള ഫൗണ്ടേഷനിൽ വെച്ചിട്ടാണ് ആ പുസ്തകം പ്രകാശനം ചെയ്തത്. പുസ്തക കവർ പ്രകാശനം ചെയ്തത് പന്ന്യൻ രവീന്ദ്രൻ സാറ് ഡോക്ടർ എഴുമറ്റൂർ രാജരാജ വർമ്മയ്ക്ക് നൽകിയാണ് അത് പ്രകാശനം ചെയ്തത്. ആ പുസ്തകത്തെ സംബന്ധിച്ച് സൂചിപ്പിക്കുകയാണെങ്കിൽ നമുക്കറിയാവുന്നത് ആ പുസ്തകത്തിൻ്റെ ടൈറ്റിൽ തന്നെ, പേര് തന്നെ നാവായിക്കുളത്തിന്റെ ഇതിഹാസം എന്ന ഒരു പേരാണ്. അപ്പൊ ഇതിഹാസത്തിന് ഒരുപാട് അർത്ഥതലങ്ങളുണ്ട്. ഒരു പ്രദേശത്തെ അടയാളപ്പെടുത്തുന്ന, ഒരുപക്ഷെ ഒരു ജന്മനാടിൻ്റെ, സ്വന്തം ജന്മനാടിനെ അടയാളപ്പെടുത്തുന്ന ഒരു കൃതിയാണ് അത്. എൻ്റെ ഒരു മാസ്റ്റർ പീസ് എന്ന തരത്തിൽ വേണമെങ്കിൽ അതിനെ വിശേഷിപ്പിക്കാം. അടിസ്ഥാനപരമായിട്ട് ഞാൻ കവിതകളാണെങ്കിലും ചരിത്രത്തിലേക്ക്, ചരിത്ര രചന നടത്തുന്നതിലേക്ക് വന്ന നിരവധി ഘടകങ്ങൾ ഉണ്ട്. അപ്പം അതിനെക്കുറിച്ച് ഞാൻ സൂചിപ്പിക്കുന്നില്ല. ആ പുസ്തകത്തിൻ്റെ കവർ പേജ് പ്രകാശനവുമായി ബന്ധപ്പെട്ട് ഉള്ള കാര്യമാണ്. തീർച്ചയായിട്ടും അത് എന്നെ സംബന്ധിച്ചൊരു നിയോഗമാണ്, അല്ലെങ്കിൽ ഒരു പുണ്യമാണ് എന്ന് ഞാൻ കരുതുന്നു. കാരണം നമ്മുടെ ഈ നാവായിക്കുളത്തിൻ്റെ മണ്ണ് അത് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള പൗരാണികമായ ചരിത്രം ഉറങ്ങുന്ന ഒരു മണ്ണാണ് നാവായിക്കുളത്തിൻ്റേത്. അതിന് നിരവധിയായിട്ടുള്ള പല വിശ്വാസങ്ങളും അതുപോലെ മിത്തുകളും അതുപോലെ തന്നെ ചരിത്ര യാഥാർത്ഥ്യങ്ങളും ഒക്കെ ഉൾക്കൊള്ളുന്ന ഒരു ഭൂമികയാണ് നമ്മുടെ നാവായിക്കുളം. നാവായിക്കുളത്തിൻ്റെ ചരിത്രം നമ്മൾ അടയാളപ്പെടുത്തുമ്പോൾ ശ്രീ ശങ്കരനാരായണ സ്വാമി ക്ഷേത്രത്തിനെ ഒഴിച്ചു നിർത്തിക്കൊണ്ട് അതിന് ഒരു പ്രസക്തിയില്ല. അപ്പം അതുകൊണ്ട് തന്നെ നാവായിക്കുളത്തിൻ്റെ ശ്രീ ശങ്കരനാരായണ സ്വാമി ക്ഷേത്ര ചരിത്രം ഉൾപ്പെടെ നാവായിക്കുളത്തിൻ്റെ ചരിത്രം പിന്നെ എഴുതുകയാണ്. അപ്പം ഇതിൽ ഞാൻ ഈ പുസ്തകത്തിൽ നാവായിക്കുളത്തിൻ്റെ ഇതിഹാസം എന്ന പേരിൽ ഇന്നേ വരെ ആരും ഒരു പുസ്തകം സമഗ്രമായിട്ട് എഴുതിയിട്ടില്ല. ഞാനതിൽ ഉൾക്കൊള്ളിക്കാൻ ശ്രമിച്ചിട്ടുള്ളത് നമ്മുടെ നാവായിക്കുളത്തിൻ്റെ, എൻ്റെ ജന്മനാടിൻ്റെ സമഗ്രമായ ഒരു ചരിത്ര വസ്തുതയാണ് അതിലേക്ക് സൂചിപ്പിക്കുന്നത്. അത് മൺമറഞ്ഞു പോയ മഹത് വ്യക്തികൾ നമ്മുടെ നാവായിക്കുളത്തുണ്ട്. മാത്രവുമല്ല, നാവായിക്കുളത്തിൻ്റെ ചരിത്രത്തിൻ്റെ ഏടുകളിൽ സുവർണ ലിപികളിൽ എഴുതപ്പെട്ടിട്ടുള്ള ഈ നാവായിക്കുളം ക്ഷേത്രവും അനുബന്ധ ക്ഷേത്രങ്ങളും, അതുപോലെ തന്നെ നമ്മുടെ നാവായിക്കുളത്തിൻ്റെ വലിയ പള്ളി, അതുപോലെ തന്നെ ക്രൈസ്തവ ദേവാലയം, അതുപോലെ തന്നെ നമ്മുടെ നാവായിക്കുളത്തിൻ്റെ ഏറ്റവും സവിശേഷമായിട്ടുള്ള നമ്മുടെ Navaikulam government higher secondary school, നൂറ്റാണ്ട് പഴക്കമുള്ള വിദ്യാ മുത്തശ്ശി, അങ്ങനെ നാവായിക്കുളത്തിൻ്റെ എല്ലാ സ്കൂളുകളും വിദ്യാലയങ്ങളും അതുപോലെ തന്നെ ക്ഷേത്രങ്ങളും പള്ളികളും അതുപോലെ തന്നെ ഭൂപ്രകൃതി, അതോടൊപ്പം തന്നെ നമ്മുടെ മൺമറഞ്ഞു പോയിട്ടുള്ള വളരെ പ്രശസ്തരായ ആളുകൾ നമ്മുടെ നാവായിക്കുളത്തുണ്ട്. പ്രൊഫസർ എൻ കൃഷ്ണപിള്ള സാറ്, അതുപോലെ തന്നെ നാവായിക്കുളം ആഴാതി ദാമോദര ചാക്യാർ, അതുപോലെ തന്നെ വളരെ പ്രശസ്തരായിട്ടുള്ള നാടക കൃത്തുക്കൾ, എഴുത്തുകാർ ഒക്കെ നമ്മുടെ നാവായിക്കുളത്ത് മൺമറഞ്ഞു പോയവരും ഒപ്പം തന്നെ പുതിയ തലമുറയിലെ, ഇന്നത്തെ തലമുറയിലെ വളരെ പ്രശസ്തരായിട്ടുള്ള എഴുത്തുകാരും വായനക്കാരും ഒക്കെയുള്ള ഒരു അടയാളപ്പെടുത്തലാണ് ഈ പുസ്തകത്തിലൂടെ ഞാൻ ശ്രമിക്കുന്നത്. അതുപോലെ നമ്മുടെ നാവായിക്കുളത്തിന്റെ ഭൂപ്രകൃതി, ആ ഭൂപ്രകൃതിയെക്കുറിച്ച് നമ്മൾ ഇറങ്ങിച്ചെന്നപ്പോഴാണ് വളരെ കൗതുകകരമായിട്ടുള്ള അതിശയിപ്പിക്കുന്ന പല കാര്യങ്ങളും ബോധ്യപ്പെട്ടിട്ടുള്ളത്. ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നദിയുണ്ട്, അയിരൂർ പുഴ എന്ന് പറയുന്ന നദി. 44 നദികളിൽ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ഒരു നദി നമ്മുടെ നാവായിക്കുളത്ത് കൂടിയാണ് ഒഴുകിയിരുന്നത്. പക്ഷേ ഇന്നത് വിസ്മൃതിയിലേക്ക് പോകുന്ന ഒരു സാഹചര്യം തീർച്ചയായിട്ടും വർത്തമാനകാലത്തിന്റെ ദുര്യോഗമായിട്ട് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ അങ്ങനെയുള്ള നദികളും കാവുകളും കുളങ്ങളും വ്യക്തികളും അതുപോലെ ഭൂപ്രകൃതിയും ഒപ്പം തന്നെ നമ്മുടെ നാവായിക്കുളത്തിന്റെ സാംസ്കാരികമായ മൂല്യത്തെ പിന്നെ മുന്നോട്ട് നയിക്കുന്നതായിട്ടുള്ള ഒത്തിരി കാര്യങ്ങളുണ്ട്. ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്. വളരെ പഴക്കം ചെന്ന നമ്മുടെ നാവായിക്കുളത്തിന്റെ സാമ്പത്തിക രംഗത്തും അതുപോലെ ഒക്കെയുള്ള സ്ഥാപനങ്ങളെയും ഇതിൽ അടയാളപ്പെടുത്തുവാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇത് നാവായിക്കുളത്തിന്റെ പൂർണ്ണമായിട്ടുള്ള ഒരു ചരിത്രം ആണ്. വരും തലമുറയ്ക്ക് ഈ പുസ്തകം തീർച്ചയായിട്ടും അവർക്ക് ഒരു ചരിത്ര കൗതുകം ജനിപ്പിക്കുന്ന അല്ലെങ്കിൽ ഗവേഷണോത്സുകത നൽകുന്ന ഒരു പുസ്തകമാണ് എന്നതായി തീരുമെന്ന് എനിക്ക് വളരെയധികം പ്രത്യാശയുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ ശ്രമകരമായ ഒരു പ്രവർത്തനമാണ് അല്ലെങ്കിൽ അന്വേഷണമാണ് ഇതിൽ എനിക്ക് ഉൾക്കൊള്ളിക്കാൻ സാധിച്ചിട്ടുള്ളത്. ഇതിൽ ഒത്തിരി സുഹൃത്തുക്കൾ, ഒത്തിരി മഹത്തുക്കളായ വ്യക്തികളുടെയും അതുപോലെ പിന്നെ അന്വേഷണാത്മകമായ ഒരുപാട് രേഖകളുടെയും പ്രവർത്തന ഫലമായി അല്ലെങ്കിൽ അത് മനസ്സിലാക്കിയതിൻ്റെ ഫലമായിട്ടാണ് ഇത്തരത്തിലൊരു പുസ്തകം ഞാൻ എഴുതുവാനായിട്ട് ധൈര്യം കാണിച്ചത്. എങ്കിൽ പോലും എനിക്കറിയാം, ഒരു ചരിത്ര രചന എന്ന് പറയുന്നത് ഒരിക്കലും പൂർണ്ണമാകുന്നില്ല. ചരിത്രരചന ഒരിക്കലും പൂർണ്ണമാകുന്നില്ല. കാരണം ആ ചരിത്രരചന ഒരു ചരിത്രകാരനെ മുന്നോട്ട് നയിക്കുന്നത് വായ്മൊഴികളുടെയും പഴമകളുടെയും മിത്തുകളുടെയും ഒക്കെ അടിസ്ഥാനത്തിലാണ് ഒരു ചരിത്രത്തിലേക്ക് ചെല്ലുന്നത്. പലപ്പോഴും വായ്മൊഴികൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യം മിത്തുകളൊക്കെ നമ്മൾ ചരിത്രത്തിലേക്ക് പിന്നീട് പകർത്തുമ്പോൾ അതിന് പലതരത്തിലുള്ള വിഷമതകൾ, വൈതരണികൾ അല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ സംഭവിക്കാം. ഒരുപക്ഷെ അത്തരം പിന്നീട് ആ വായ്മൊഴികളെ ചരിത്രത്തിലേക്ക് പകർത്തുമ്പോൾ ഉണ്ടാകുന്ന പോരായ്മകളും പുസ്തകത്തിൽ വന്നേക്കാം. പക്ഷെ അതൊക്കെ നമ്മുടെ ചരിത്രത്തിലേക്ക് ഇനിയുള്ള ഒരു ടോർച്ച് ലൈറ്റായിട്ട് തീരും എന്നതാണ് എനിക്ക് പറയുവാനുള്ളത്. അപ്പൊ ഇങ്ങനെ സമഗ്രമായിട്ടുള്ള ഒരു പുസ്തകമാണ് നാവായിക്കുളത്തിന്റെ ഇതിഹാസം എന്ന്. മാത്രമല്ല, ഈ പുസ്തകത്തെ നിരീക്ഷിച്ചിരിക്കുന്നത് നമ്മുടെ ഏറ്റവും പ്രശസ്തരായ രണ്ട് വ്യക്തികൾ ഈ പുസ്തകത്തിനെ നിരീക്ഷിച്ചിട്ടുണ്ട്. ഒന്ന് പിന്നെ നമ്മുടെ ഗുപ്തൻ നായരുടെ അരുമ മകനായിട്ടുള്ള ഡോക്ടർ MG Shashibhushan sir, അദ്ദേഹം നാവായിക്കുളത്തെക്കുറിച്ച് ധാരാളം എഴുതിയിട്ടുണ്ട്. അദ്ദേഹവും അതുപോലെ ഡോക്ടർ എഴുമറ്റൂർ രാജരാജ വർമ്മ ഭാഷാ പണ്ഡിതനും അതുപോലെ തന്നെ പിന്നെ സാഹിത്യകാരനുമായിട്ടുള്ള ഡോക്ടർ എഴുമറ്റൂർ രാജരാജ വർമ്മ, അദ്ദേഹത്തിന്റെ ഗ്രന്ഥ നിരീക്ഷണങ്ങൾ ഈ പുസ്തകത്തിലുണ്ട്. ഈ പുസ്തകത്തിന്റെ സവിശേഷതയായിട്ട് ഞാൻ അതിനെ കണക്കാക്കുന്നു. അതുപോലെ തന്നെ എന്നെ ഈ ഗ്രന്ഥരചനയിലേക്ക് നയിച്ച ഒത്തിരി ഘടകങ്ങളുണ്ട്. വളരെ പ്രശസ്തനായിട്ടുള്ള നമ്മുടെ നാവായിക്കുളത്തിന്റെ ക്ഷേത്ര ചരിത്രവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങളൊപ്പം പ്രവർത്തിച്ച് ഈ പുസ്തക രചനയിൽ എന്നെ സഹായിച്ചിട്ടുമുണ്ട്. എന്തായാലും തീർച്ചയായിട്ടും എനിക്ക് ഏറെ സന്തോഷമുണ്ട്. ഈ പുസ്തകം ഒരു ഏകദേശം ഒരു 300 325 പേജുകൾക്ക് ഉള്ള ഒരു അതിബൃഹത്ത് ഒരു വലിയൊരു പുസ്തകമായിട്ടാണ് ഈ ഗ്രന്ഥത്തെ സൂചിപ്പിക്കുന്നത്. അടയാളപ്പെടുത്തിയിട്ടുള്ള നാവായിക്കുളത്തിന്റെ സമഗ്രമായിട്ടുള്ള വിദ്യാഭ്യാസ, കാർഷിക, പിന്നെ സാമ്പത്തിക, കലാ, സാംസ്കാരിക മേഖലകളൊക്കെ തന്നെ അതിൽ ഉൾക്കൊള്ളിക്കാനായിട്ട് ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പൊ ഈ പുസ്തകം തീർച്ചയായിട്ടും വരും തലമുറയ്ക്ക് അല്ലെങ്കിൽ മറ്റുള്ളവർക്കിത് ഒരു പ്രയോജനപ്പെടും എന്ന് ഞാൻ പ്രത്യാശിക്കുന്നു. ഇതിന്റെ പുസ്തകം അടുത്ത മാസം നമുക്ക് അത് നമ്മുടെ കൈകളിലേക്ക് എത്തും എന്ന് ഞാൻ കരുതുന്നുണ്ട്. തീർച്ചയായിട്ടും അത്തരത്തിൽ ഈ പുസ്തകത്തെ പിന്നീട് സ്വീകരിക്കണമെന്നും അത് വായിക്കണമെന്നും ഇതിലെ വിമർശനങ്ങളും അതുപോലെ തന്നെ അതിലെ ആ നന്മകളും തിരിച്ചറിഞ്ഞ് അത് പിന്നെ ഒരു ചരിത്ര ഗവേഷണ വിദ്യാർത്ഥി എന്ന നിലയിൽ അത് പുറത്തിറക്കുന്ന ഈ പുസ്തകത്തിന് എല്ലാ ആശംസകളും വായനക്കാരിൽ നിന്നുണ്ടാകണമെന്ന് കൂടി ഞാൻ പിന്നെ വിനയപുരസ്സരം അഭ്യർത്ഥിക്കുകയാണ്. എന്തായാലും എൻ്റെ ഈ പുസ്തകം നാവായിക്കുളത്ത് ആദ്യമായിട്ട് സമഗ്രമായ ഒരു ചരിത്രരേഖ എഴുതുവാനുള്ള ഒരു ശ്രമം എനിക്കുണ്ടായതിൽ ഈ നാവായിക്കുളത്തിന്റെ തിരുസന്നിധിയിൽ വച്ച് തന്നെ അത് പ്രകാശനം ചെയ്യണമെന്നുള്ള ആഗ്രഹവും ഉണ്ട്. എല്ലാവരുടെയും സഹകരണം ഒന്നുകൂടി അഭ്യർത്ഥിക്കുന്നു.